ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കാപട്യമേ നിന്റെ പേരാണ് അബ്ദുള്ള കുട്ടി. നമ്മുടെ അബ്ദുള്ള കുട്ടിക്ക് അറിയത്തില്ലേ, ഇപ്പൊ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള, കാരണം ഒരു സമയത്ത് അദ്ദേഹം CPM ആയിരുന്നു അല്ലേ? ആദ്യം CPM, അതിനുശേഷം പിന്നീട് മതേതര പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്, അവിടുന്ന് പിന്നെ നേരെ എടുത്ത് ചാടിയത് നമ്മുടെ ചാണാക്കുഴിയിലേക്കാണ്. ചാണാക്കുഴി ചാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം നല്ല തീപ്പൊരി പ്രാസംഗികനൊക്കെയാണ് ആയതുകൊണ്ട് ഇപ്പൊ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വെച്ച് ഒരു മൂലയ്ക്ക് അവിടെ ഇരുത്തിയിട്ടുണ്ട്. കാരണം മുസ്ലിം ആണോ നിന്നെ ഒന്നും BJPയിൽ വളർത്തില്ലടോ. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് നടന്നിട്ടുള്ള ഒരു ചർച്ചയിൽ നമ്മുടെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നമ്മുടെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള sandeep warrier ഈ വർഗീയ പാർട്ടിയൊക്കെ വിട്ടിട്ട് കോൺഗ്രസിന്റെ ഭാഗമായപ്പോഴത്തേക്ക് സംഘപരിവാർ സൈബർ ഇടങ്ങളിലൊക്കെ ഈ സന്ദീപ് വാര്യർക്കെതിരെ ഭയങ്കര അറ്റാക്കായിരുന്നു. കാരണം ഇദ്ദേഹത്തിന് കോൺഗ്രസ് വിടാൻ പോകുന്നു, കോൺഗ്രസിൽ പറ്റത്തില്ല, പിന്നെ ഇദ്ദേഹത്തിനെതിരെ ചില കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി സന്ദേശങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ BJP RSS എന്ന് പറയുന്ന സംഘടനയിൽ നല്ലവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ സാധ്യത കുറവാണ്. പിന്നെ മനുഷ്യത്വമുള്ള ചില ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരിതൊക്കെ മനസ്സിലാക്കി പിന്നീട് ഈ പ്രസ്ഥാനത്ത് നിന്ന് മാറി പല പാർട്ടിയിലേക്കും പോകുന്ന കാരണം ഇപ്പോൾ ഒ വാസുവിനെ നമുക്കറിയാം, RSSന്റെ വലിയൊരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്പം ഏത് ഭാഗത്താണെന്നുള്ളതും നമുക്കറിയാമല്ലോ. അതുപോലെ നമ്മുടെ CK Padmanabhan ആയിക്കോട്ടെ, അല്ലെങ്കിൽ O Rajagopal ആയിക്കോട്ടെ, ഇവരൊക്കെ മനുഷ്യത്വമുള്ള ആൾക്കാരാണ്, മനസ്സിൽ നന്മയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അധിക കാലമൊന്നും ഈ വർഗീയ പ്രസ്ഥാനത്തിന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒ അബ്ദുള്ള കുട്ടി അല്ലെങ്കിൽ ഓന്തുള്ള കുട്ടി നമ്മുടെ സന്ദീപ് വാര്യറും ഇരിക്കുന്ന ഒരു വേദിയിൽ ഇരുത്തിക്കൊണ്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സന്ദീപ് വാര്യർ കൊടുത്തിരിക്കുന്ന മാസ് വീഡിയോ ആണ്. ഈ വീഡിയോ മിസ് ചെയ്യരുത്, നിങ്ങൾ മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാവുള്ളൂ. ഗംഭീരമായിട്ടുള്ള വീഡിയോ ആണ്. ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ സന്ദീപ് വാര്യർക്ക് ഇരിക്കട്ടെ. വീഡിയോ കാണാം.
ഒരു പുതിയ പഠനവും പുതിയ വായനയും സമാന്തരമായി ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായും അതിലേക്ക് വരാം. അദ്ദേഹം ഇന്ത്യയിലുണ്ടായിട്ടുള്ള നിരവധിയായിട്ടുള്ള വർഗീയ കലാപങ്ങളുടെ, മുസ്ലിം വിരുദ്ധ കലാപങ്ങളുടെ ഒക്കെ ഉത്തരവാദിത്തം അദ്ദേഹം കോൺഗ്രസിൽ ഇപ്പോൾ ആരോപിച്ചു. അദ്ദേഹത്തിന് ഇത് ആരോപിക്കാമായിരുന്നു. എങ്ങനെ? അദ്ദേഹം CPM-ൽ നിന്ന് നേരെ BJP-യിലേക്കാണ് വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇതൊക്കെ ആരോപിക്കുമ്പോൾ ജനങ്ങൾക്ക് കഴമ്പുണ്ട് എന്ന് ജനങ്ങൾ പറയാമായിരുന്നു. ഇത് അദ്ദേഹം വഴിയിൽ വേറൊരു ബസ്സിൽ കയറിയിട്ടാണ് BJP-യിൽ എത്തിയിട്ടുള്ളത്. അപ്പോ നേരത്തെ അദ്ദേഹം ആ ബസ്സിൽ കയറുന്ന കാലത്ത് അദ്ദേഹത്തിന് ഇതൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഈ കലാപങ്ങൾ മുഴുവൻ നടത്തിയത് കോൺഗ്രസ് ആണെന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഇതാണ് കാപട്യമേ നിന്റെ പേരോ അബ്ദുള്ള കുട്ടി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് ഒന്നും പറയാനില്ല. ഒന്ന്, രണ്ട്, അദ്ദേഹം പറഞ്ഞായിരുന്നു ഞാൻ വിശദീകരിച്ചിട്ടില്ല. ഇതിൽ കൂടുതൽ ഞാൻ എന്തിനാ വിശദീകരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, എനിക്ക് വിശദീകരിക്കാനുള്ള ജനങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. അതിലപ്പുറം സംഘപരിവാറിന്റെ അണികളെ എന്തെങ്കിലും വിശദീകരിച്ച് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നൊരു തോന്നൽ എനിക്കില്ല. അവർക്ക് മനസ്സിലാകാനേ പോകുന്നില്ല. അതുകൊണ്ട് അവരെ ബോധിപ്പിക്കേണ്ടത് എന്റെ ചുമതലയല്ല. എന്റെ ചുമതല എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തെ ബോധിപ്പിക്കുക എന്നുള്ളതാണ്. ഒരാൾ BJP വിട്ടു പോന്നാൽ, ഒരാൾ RSSന്റെ ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തോട്ട് പോന്നാൽ കേരളത്തിലെ പൊതുസമൂഹം ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല. അതെന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ അദ്ദേഹം പറഞ്ഞത്? എനിക്ക് സുരേന്ദ്രൻ വിരോധം. ഞാൻ നേരത്തെയും പറഞ്ഞു, ചെയിൻ ഓഫ് ഇവന്റ്സ് ആണ്. എനിക്കെതിരെ ആദ്യത്തെ നടപടി വരാനിടയായ സാഹചര്യം ഞാൻ പറഞ്ഞത്. വളരെ സെക്യുലർ ആയിട്ടൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ മാധ്യമങ്ങൾക്ക് ഒരു വർഷം എനിക്ക് നേരെ നടപടിയെടുത്തതിന്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോ ഇത് മാത്രമേ ഉള്ളൂ, അങ്ങനെയാണോ? അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെയിൻ ഓഫ് ഇവന്റ്സ് ആണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് വെള്ളം കിട്ടണം, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം എന്ന BJPയുടെ പ്രഖ്യാപിത നിലപാട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിന്റെ പേരിൽ പരസ്യമായി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഞാൻ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം എന്താ, ഇപ്പൊ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. പണ്ടാണെങ്കിൽ JCB എടുത്ത് VV Rajesh പോയതാണ് മുല്ലപ്പെരിയാറിലേക്ക് യുവമോർച്ച കാലത്ത്. എനിക്കത് ഓർമ്മയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ടോ, ഒരു വിഷയമൊന്നുമല്ല. ഇപ്പൊ അബ്ദുള്ള കുട്ടിക്കും വിഷയമില്ലാത്തതുകൊണ്ടല്ല കോർ കമ്മിറ്റിക്ക് പോലും വിളിക്കാറില്ല പാവത്തിന്. മൂപ്പരിവിടെ പറയാത്തതുകൊണ്ടാ, എനിക്കറിയാലോ ആകത്തെ കാര്യം. ഇപ്പൊ എന്നോട് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. അപ്പൊ ആൾ എന്നേക്കാൾ കൂടുതൽ വിഷമം അതിനകത്ത് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കുറച്ചു കാലം കഴിഞ്ഞാൽ വേറെ പാർട്ടി ഏതെങ്കിലും കിട്ടുമെങ്കിൽ അദ്ദേഹം അങ്ങോട്ട് മാറിയേക്കും, എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. BJP വിട്ടുപോരാൻ എനിക്ക് കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു. ഞാനത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. അതിനെന്തായാലും സംഘപരിവാറുകാർ BJPക്കാർ മാർക്കിടാൻ നിൽക്കണ്ട, അത് കേരളം മാർക്കിട്ടോളും. ഒന്ന്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചോദിച്ചത്, നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തെ അതിനിശിതമായി ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞു, അന്നത്തെ എന്റെ വായനയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വസ്തുവിനെ കാണുന്നത്, നമ്മൾ ഏത് പ്രതലത്തിൽ നിന്നാണോ ഒരു വസ്തുവിനെ കാണുന്നത്, നമ്മുടെ കാഴ്ച ആ രീതിയിലായിരിക്കും. നമ്മൾ മറ്റൊരു പ്രതലത്തിൽ നിന്ന് അതേ കാഴ്ചയെ സമീപിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അതേ കാഴ്ചയുടെ ദൃശ്യാനുഭവം നമുക്ക് ലഭിക്കും. ഇന്ന് എനിക്കത് ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ ഇന്ത്യക്ക് ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ മായാവതിയെ പോലെ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയ്ക്ക് ഇന്ത്യ പോലൊരു രാജ്യത്ത് മുഖ്യമന്ത്രിയാകാൻ സാധിച്ചു. അതല്ലെങ്കിൽ ഒരു വനിതയ്ക്ക് രാഷ്ട്രപതിയാകാൻ സാധിച്ചു, ഒരു പട്ടിക വർഗ വിഭാഗത്തിലെ വനിതയ്ക്ക് രാഷ്ട്രപതിയാകാൻ സാധിച്ചു. അതല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും ഡൗൺ ട്രോഡൺ ആയിട്ടുള്ള വിഭാഗങ്ങളിലെ ആളുകൾക്ക് പോലും രാജ്യത്ത് രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരാൻ സാധിച്ച ജനാധിപത്യം ഇന്ത്യക്ക് സംഭാവന ചെയ്തു എന്നുള്ളത് തന്നെയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും വലിയ സംഭാവന. അതിനെ തിരസ്കരിക്കാൻ സാധിക്കില്ല. നെഹ്റുവിന്റെ ഏറ്റവും വലിയ സംഭാവനയായിട്ട് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നതാണ്. ഒന്ന്. രണ്ട്, അദ്ദേഹം വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഇന്നത്തെ കാലത്ത് ഇതുപോലെ ഒരു ഏകാധിപത്യ സ്വഭാവം അദ്ദേഹം കാണിച്ചിട്ടില്ല. വളരെ സെക്യുലർ ആയിട്ട് ഒരു ലൈഫ് അദ്ദേഹം നയിച്ചിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്. രാജ്യം ഒരു സയന്റിഫിക് ടെമ്പർമെന്റിലൂടെ മുന്നേറണമെന്ന് ആഗ്രഹിച്ച പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം കെട്ടിപ്പടുത്ത മഹാസ്ഥാപനങ്ങളാണ് ഇന്ന് രാജ്യത്തിന്റെ അഭിമാനങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പുതിയ വായനയുടെ ഭാഗമായിട്ട് അന്ന് പറഞ്ഞ തെറ്റുകൾ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെ തിരുത്തും, അതിന് സംശയമൊന്നും വേണ്ട. പിന്നെ അന്നത്തെ കാലത്ത് നെഹ്റുവിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നെഹ്റുവിനെ അന്ന് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ BJPയുടെ ദേശീയ തലത്തിൽ ഉണ്ടായിരുന്ന ക്യാപ്സ്യൂളുകൾ എന്ന് വിളിക്കാവുന്ന, അല്ലെങ്കിൽ നെഹ്റു വിമർശനത്തിന്റെ ഭാഗമായി BJPയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാക്കിയിരുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഞാനത് അന്നത്തെ കാലത്ത് വായിക്കുകയും പഠിക്കുകയും ഇവിടെ ആവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള വസ്തുതയാണ്. ഇവരിൽ പലരും അത് വായിക്കാത്തത് കൊണ്ടോ പഠിക്കാത്തത് കൊണ്ടോ ആവർത്തിക്കാത്തതോ എന്റെ തെറ്റല്ല. ഇവർക്കത് ജനങ്ങൾക്കിടയിൽ പറയാനുള്ള ഭാഷാ ശൈലി ഇല്ലാത്തതും എന്റെ തെറ്റല്ല.
ശരി
ഞാനത് ശക്തമായി പറഞ്ഞിരുന്നത് ശരിയാണ്. പക്ഷേ ഇന്ന് അത് തെറ്റി തിരുത്തിയതിന്റെ ഭാഗമായി ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമാണ്. ഇനി അതെന്തായാലും പുതുതായിട്ട് സംഘപരിവാറിന്റെ അണികളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി. ശ്രീ AP Abdullakutty, ഇപ്പോൾ ജവഹർലാൽ നെഹ്റു
ഇതിലും നല്ലൊരു മറുപടി ഇനി കൊടുക്കാനില്ല. ഇരുത്തിക്കൊണ്ട് അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുക നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതിപ്പോ നമ്മൾ നേരിട്ട് കണ്ടു എന്നുള്ളതാണ്. ഓന്തിന്റെ സ്വഭാവം മാറുന്ന പോലെ പല പല പാർട്ടിയിലേക്ക് പോയിട്ട് അവസാനം ഈ ചാണാക്കുഴി വീണ് ഇപ്പം നിക്കക്കള്ളി ഇല്ലാതെ നിൽക്കുന്ന ഈ ഒരു സാധനമുണ്ട്. ഈ സാധനത്തിന് ഇനി എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? കൃത്യമായ രീതിയിൽ തന്നെ അണ്ണാക്കി തന്നെയാണ് അടിച്ചു കൊടുത്തത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പല നേതാക്കന്മാരും ഇനി വരും കാലങ്ങളിൽ ഈ വർഗീയ രാഷ്ട്രീയം വിട്ടിട്ട് മതേതര പ്രസ്ഥാനമായിട്ടുള്ള മറ്റ് ഇതര പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം കടിച്ചു തൂങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സ്വന്തം കുടുംബത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവർത്തികളാണ് ഇതുപോലുള്ള ഊളകൾ നമ്മുടെ കേരളത്തിൽ കാണിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ അപമാനമാണ് ഇവരൊക്കെ. കാരണം പല പ്രാവശ്യവും ഇവിടുത്തെ ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ടിട്ടുള്ള ആൾക്കാരിത് എന്നുള്ളതാണ് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഈ ബുദ്ധിയും വിവരവും വിവേകവും ചിന്തിക്കുന്നവൻ്റെയൊക്കെ അടുത്ത് വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ സംഘികളെയൊക്കെ ഇച്ച ഇഞ്ഞ ഇത്ത ഇപ്പ വരയ്ക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. sandeep warrier പറയുന്ന ചില ചില പോയിന്റുകളുണ്ടല്ലോ, ആ പോയിന്റുകൾ ആ കൂട്ടം കൂടിയിരിക്കുന്ന ജനങ്ങൾ കൈയടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊതുവേദിയിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ നാറ്റിക്കാൻ വേറൊരാൾക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് ബുദ്ധിയും വിവരമുള്ളവർക്കൊന്നും വന്നിട്ട് ചാണകം തലയേക്ക് ഏറ്റിക്കൊണ്ട് വന്നിരുന്നുണ്ട് എന്തേലും ഗുണവതാരം അടിക്കാം എന്ന് വിചാരിച്ചാൽ നാറി പണ്ടാരോടങ്ങും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.